സ്വർണക്കടയിൽനിന്ന് നാൽപ്പത്തിയാറ് പവൻ കവർന്ന കേസിൽ ജീവനക്കാരൻ അറസ്റ്റിൽ. തിരുവനന്തപുരം പേയാട് സ്വർണമഹൽ ജുവലറിയിലെ ജീവനക്കാരൻ നടത്തറ രുദ്രമാല ഭഗവതി ക്ഷേത്രത്തിനു സമീപം അയണിക്കുന്നത്ത് ഹൗസിൽ കെ കിരൺ ആണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് ഉടമ കടയിലെ സ്റ്റോക്ക് പരിശോധിക്കുമ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. പലപ്പോഴായാണ് ഇയാൾ ജുവലറിയിൽ നിന്ന് സ്വർണം കവർന്നതെന്ന് പോലീസ് പറഞ്ഞു. ഓൺലൈൻ ഗെയിമിലും വാതുവയ്പിലുമെല്ലാമായി പണം നഷ്ടപ്പെട്ടപ്പോൾ കടം വാങ്ങിയ പണം തിരിച്ചു നൽകാനാണ് മോഷണം നടത്തിയതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. മോഷ്ടിച്ച സ്വർണം സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന്റെ പേയാട്, വട്ടിയൂർക്കാവ്, പേരൂർക്കട എന്നിവിടങ്ങളിലെ ശാഖകളിൽ പണയം വച്ചതായി പ്രതി സമ്മതിച്ചിട്ടുണ്ടെന്ന് കേസന്വേഷിച്ച വിളപ്പിൽശാല സ്റ്റേഷൻ ഇൻസ്പെക്ടർ ആർ രാജേഷ് പറഞ്ഞു. ഇയാളെ മാറനല്ലൂരിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.